ഏറ്റവും Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ അറിയിപ്പ് ആദ്യത്തെ അറിയിപ്പ് വീടിൻ്റെ മുകളിൽ നിർമ്മിക്കുന്ന പ്രത്യേക മേൽക്കൂരയുടെ, അതായത് ടെസർ വർക്കിൻ്റെ കാര്യത്തിൽ ഇളവ് വരുത്തിക്കാൻ കെട്ടിട നിർമ്മാണ വർക്കിൻ്റെ നിയമത്തിൽ ഭേദഗതി വരുത്തിയിരിക്കുകയാണ്. നിന്ന് ഷീറ്റിലേക്കുള്ള ഉയരം രണ്ട് മുതൽ നാല് മീറ്ററിൽ കൂടരുതെന്ന് നിയമം. മൂന്ന് നിലയുള്ള വീടുകൾക്കാണ് ഇളവ്. ഇതിന് പ്രത്യേക നിയമ ഫീസോ വേണ്ടി വരില്ല. രണ്ട് പോയിന്റ് നാല് മീറ്റർ മാണ് ചട്ടത്തിലുള്ളത്. ലോ മീറ്ററുള്ള വീടുകൾക്ക് പെർമിറ്റ് അനുവദിക്കാനുള്ള സ്ഥലം പരിമിതിയും ഒഴിവാക്കും. കേസ് മീറ്ററിലെ കൃത്യത ഒഴിവാക്കി അനുമതി നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പം സംസ്ഥാനത്തെ സ്കൂളുകൾക്കായിട്ടുള്ള Christmas avadhi പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ വർഷത്തെ ഇരുപത്തിനാല് മുതൽ അടി ജനുവരി അഞ്ച് മുതലാണ് സ്കൂൾ അവധി. ഇതനുബന്ധിച്ചുള്ള പ്രത്യേക അറിയിപ്പും സർക്കാർ പുറത്തിറക്കി. അറിയിപ്പ്: സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും കുതിപ്പ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പവന് ഒറ്റയടിക്ക് മുന്നൂറ്റി അമ്പത് രൂപയാണ് കൂടിയത്. ആയിരത്തി നാനൂറ് രൂപയാണ് കൂടിയത്. തൊണ്ണൂറ്റി ഏഴായിരം രൂപയാണ് ഇന്ന് പവന് ഒരു പവന് വില. ഗ്രാമിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയും കൂടി പന്ത്രണ്ടായിരം രൂപയാണ് ഇന്ന് ഗ്രാമിൻ്റെ വില. പിന്നെ സ്വർണം വാങ്ങാൻ ഒരു ലക്ഷത്തി ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ ആവശ്യമായി വരും. അടുത്ത അറിയിപ്പ്: സംസ്ഥാനത്ത് ഇപ്പോൾ ബി പി എൽ കാർഡിന്, അതായത് പി എച്ച് എസ് പിങ്ക് കാർഡിന് നിരവധി ഒഴിവുകളുണ്ട്. ഇതിനു മുമ്പ് കാർഡ് അപേക്ഷകൾ ക്ഷണിക്കുമ്പോൾ അപേക്ഷകരുടെ പേ അപേക്ഷകൾ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നിരവധി ഒഴിവുകളുണ്ട്. ഇപ്പോഴും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അർഹതയുള്ളവർ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക, കൂടുതൽ ആനുകൂല്യങ്ങൾ വാങ്ങുക. ക്രിസ്മസ് ഒക്കെ അടുത്ത് വരികയാണ്. ഓൺലൈനായി ഡിസംബർ പതിനാറ് വരെ അപേക്ഷിക്കാം. അക്ഷയ കേന്ദ്രം വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അല്ലെങ്കിൽ സിറ്റിസൺ പോർട്ടൽ വഴി സ്വന്തമായി അപേക്ഷ നൽകാവുന്നതാണ്. റേഷൻ പിങ്ക് ration card ലഭിച്ച കൂടുതൽ റേഷൻ വീതം, അതുപോലെ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിൻ്റെ കൂടുതൽ ആനുകൂല്യങ്ങൾക്ക് ഇവർക്ക് മുൻഗണന ഉണ്ടെന്ന കാര്യം എല്ലാവരും മറക്കാതിരിക്കുക. അർഹതപ്പെട്ടവർ ഡിസംബർ പതിനാറിനുള്ളിൽ അപേക്ഷിക്കാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് എല്ലാവരിലേക്കും എത്തിക്കുക. നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.